അപ്പോൾ ഇന്ന് നമുക്ക് എന്റെ night routine നോക്കിയാലോ. പ്രത്യേകിച്ചൊന്നും ഇല്ലാട്ടത്. ഇപ്പോൾ ഫോൺ കിട്ടിയതുള്ളൂ. 11 മണിയായിട്ട് എല്ലാവരും ഉറങ്ങി. 10 മണിക്ക് ശരിക്കും എടുക്കണമായിരുന്നു. ബട്ട് ഞങ്ങൾ സംസാരിച്ച് സമയം പോയത് അറിഞ്ഞു. സ്റ്റഡി ടൈം ആയിരുന്നു. ചുമ്മാ ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ സമയം പോയത് അറിഞ്ഞില്ല. അത് പുറത്തേക്കുള്ള ലൈറ്റ് ഓഫ് ചെയ്ത് കർട്ടനൊക്കെ നേരെ ഇടുവാണ് കേട്ടോ. അല്ലെങ്കിൽ പുറത്തുനിന്നുള്ള വെട്ടം ചിലപ്പോൾ റൂമിന്റെ അകത്തേക്ക് വരും. ഇനി പോയിട്ട് കാല് കഴുകണം കേട്ടോ. കാരണം കാലിൽ മൊത്തം പൊടിയാണ്. ഇടയ്ക്ക് ചെരുപ്പില്ലാതെയൊക്കെ ഹോസ്റ്റലിന്റെ അതിൽ കൂടെ നടക്കുന്നതുകൊണ്ട് കാല് മൊത്തം പൊടിയാണ്. അപ്പോൾ ചകിരി വെച്ചിട്ടാണ് ഞാൻ തേക്കുന്നത്. അപ്പോൾ ചകിരി തപ്പിക്കൊണ്ടിരിക്കുകയാണ്. കപ്പിന്റെ ഉള്ളിലാട്ടോ ഞാൻ ചകിരി വെക്കുന്നത്. ഇതാണ് ചകിരി. ഇത് വെച്ചിട്ട് കാല് നന്നായിട്ട് ഉരച്ച് കഴുകണം. മൊത്തം പൊടിയായിട്ട് ബെഡ്ഷീറ്റ് മൊത്തം പൊടിയാവും. അപ്പോൾ ബെഡ്ഷീറ്റ് ഒരു മാസം കൂടുമ്പോഴൊക്കെയാണ് അലക്കുന്നത് കേട്ടോ. അപ്പോൾ കണ്ടോ, കാലൊക്കെ ചെറുതായിട്ട് പൊടിയുണ്ട്. അപ്പോൾ നന്നായിട്ട് നമുക്ക് ഫസ്റ്റ് കാലൊന്ന് വൃത്തിയായിട്ട് കഴുകാം. ചകിരിയിട്ട് കാലൊന്ന് കഴുകിയിട്ട് നമുക്ക് കാണാം. അപ്പോൾ കാലും കൈയൊക്കെ നന്നായിട്ട് കഴുകി. ഇനി തോർത്തെടുത്ത് തോർത്താട്ടോ. തോർത്തൊക്കെ പുറത്താണ് വിരിക്കുന്നത്. അകത്ത് വിരിക്കാൻ അത്ര സ്ഥലമൊന്നും ആ റൂമിലില്ല. അപ്പം പുറത്തഴയിലാണ് വിരിക്കുന്നത്. തോർത്തെടുത്ത് നന്നായിട്ട് കഴുകിയാൽ അല്ലെങ്കിൽ ബെഡ്ഷീറ്റിൽ അഴുക്ക് പറ്റില്ല. കഴിഞ്ഞിട്ട് ബെഡ്ഷീറ്റ് നന്നായിട്ട് കുടഞ്ഞ് വിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും കയറിയിരിക്കുന്നതല്ലേ, അപ്പം മൊത്തം മണ്ണൊക്കെ ഉണ്ടാവും. അപ്പം നന്നായിട്ടൊന്ന് കുടഞ്ഞ് വിരിക്കുക. ഞാനൊരു കയ്യിൽ ഫോൺ പിടിച്ചേക്കുന്നത് എനിക്ക് മര്യാദയ്ക്ക് കുടഞ്ഞ് വിരിക്കാൻ പറ്റുന്നില്ല. ബെഡ്ഷീറ്റ് കുടഞ്ഞ് വിരിച്ച ശേഷം കുപ്പിയിൽ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ തന്നെ. വെള്ളം എനിക്ക് ഭയങ്കര ദാഹമാണ് കേട്ടോ. ബെഡിൽ കയറി എന്താണെന്നറിയില്ല, വെള്ളം കുടിച്ച് അതിന് ശേഷം ഒന്ന് പ്രാർത്ഥിക്കൂ കേട്ടോ. ഇത്രയും നേരം നമ്മളെ നന്നായിട്ട് സൂക്ഷിച്ചതിനും ഒരാപത്തും പറ്റാതെ നോക്കിയതിനൊക്കെ നന്നായിട്ടൊന്ന് പ്രാർത്ഥിക്കും. അതിന് ശേഷം കാലിൽ മരുന്ന് പുരട്ടിയാണ് ഞാൻ കിടക്കുന്നത്. കാല് മൊത്തം പൊട്ടിയിരിക്കുകയാണ് കേട്ടോ. ക്ലോറിന്റെ വെള്ളം യൂസ് ചെയ്യുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും ഇങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വീട്ടിൽ പോയി മരുന്ന് വാങ്ങിച്ചാണ് കേട്ടോ. ഇതൊക്കെ പറ്റുമ്പോഴാണ് നമ്മൾ വീട്ടിലൊരു ഇത് ആലോചിക്കുന്നത്. വീട്ടിലാണെങ്കിൽ നമുക്കിങ്ങനെ ഒന്നും ഉണ്ടാവത്തില്ല, അവിടെ നല്ല ഫ്രഷ് വെള്ളമല്ലേ, അപ്പോൾ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇവിടെ വന്നേ പിന്നെ ഇങ്ങനെ കാലിന് ഭയങ്കര ഇതാണ്. അപ്പോൾ ഹോമിയോ മരുന്നാണ് കേട്ടോ ഞാൻ പറ്റുന്നത്. ആ അവിടെ പൊളിഞ്ഞ് വന്നേക്കുന്നിടത്ത് മാത്രം ആ മരുന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പുരട്ടി കൊടുക്കാം. കാലിൽ പല സ്ഥലത്തും ഉണ്ട് കേട്ടോ. ദേഹത്തും ഇപ്പം അങ്ങനെ വരുന്നുണ്ട്. ബട്ട് ദേഹത്ത് ഇങ്ങനെ മുരിഞ്ഞ പോലെ ആട്ടോ വരുന്നത്, ഇങ്ങനെ പൊട്ടി വരുന്നില്ല. കയ്യിൽ ഉള്ളം കയ്യിലും ഇങ്ങനെ ഉള്ളം കാലിലും ആണ് ഇങ്ങനെ പൊട്ടി വരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്നും രാത്രി ഞാൻ ഈ മരുന്ന് പുരട്ടി കിടക്കാറ്. അതിന് വേണ്ടിയാണ് മെയിനായിട്ടും കാല് കഴുകുന്നത് കേട്ടോ. പിന്നെ ബെഡ്ഷീറ്റ് അഴുക്ക് പറ്റാതിരിക്കാനും. ഒന്നാമത്തെ വൈറ്റ് പോലത്തെ ബെഡ്ഷീറ്റാണ്, അപ്പോൾ അഴുക്ക് പറ്റി കഴിഞ്ഞാൽ പോകത്തുമില്ല. അപ്പം പിന്നെ കാല് നന്നായിട്ട് എല്ലായിടത്തും മരുന്ന് പുരട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം പിന്നെന്താ, പിന്നെ കിടക്കാനാണ് പോകുന്നത്. എന്റെ കൂടെ എന്റെ ഫ്രണ്ട് കൂടെ കിടക്കുന്നുണ്ട്. അവളുടെ ബെഡ് ഷീറ്റിന് മേളിലാണ്, ബട്ട് അവൾ താഴെ വന്നാണ് കിടക്കുന്നത്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ കിടക്കുന്നത്. നല്ല തണുപ്പുണ്ട്. അപ്പോൾ ബൈ ബൈ. ഇന്നത്തെ വ്ളോഗ് എന്തായാലും ഇത്രയേ ഉള്ളൂ.